ചെങ്കടൽ വഴി യമന് ഇറാൻ ആയുധങ്ങൾ നൽകുന്നുണ്ട് എന്ന് ഇസ്രായേൽ ആരോപിച്ചു. ഇസ്രായേൽ ഈ വിഷയം ഔദ്യോഗികപരമായ രീതിയിൽ അമേരിക്കയെ അറിയിക്കുകയും ചെയ്തു. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നിയന്ത്രണങ്ങളില്ലെങ്കിലും നിരീക്ഷണങ്ങൾ നടത്തിയിട്ടില്ലെങ്കിലും വലിയ അപകടം, ദൂരവ്യാപകമായ രീതിയിലെ പ്രത്യാഘാതം ഇസ്രായേലിന് നേരെ ഭാവിയിൽ ഉണ്ടാകുമെന്നതിനാൽ കടുത്ത രീതിയിലുള്ള ഒരു നിയന്ത്രണ രേഖയായി ചെങ്കടലിനെ മാറ്റണമെന്നാണ് ഇസ്രായേൽ അമേരിക്കയോട് ആവശ്യപ്പെട്ടത്. രണ്ടിലധികം കപ്പൽ കഴിഞ്ഞ പത്ത് ദിവസത്തിനിടയിൽ യമനെ ലക്ഷ്യം വെച്ചുകൊണ്ട് സിറിയയുടെ ഭാഗത്തിൽ നിന്ന് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ചില സാറ്റലൈറ്റ് ചിത്രങ്ങളും മറ്റ് ചില റിപ്പോർട്ടിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഇത് തങ്ങൾ പറയുന്നത് എന്ന് ഗവൺമെൻറ്റിന്, ഇസ്രായേലിൻ്റെ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധി പറഞ്ഞതായിരിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്ന് വലിയ വിവാദമായിട്ട് മാറിയിരിക്കുന്നത്. അങ്ങനെ സിറി ഇറാനിൽ നിന്ന് യമൻ കേന്ദ്രീകരിച്ചുകൊണ്ട് ചെങ്കടൽ ചെങ്കടൽ വഴി ഏത് തരത്തിലാണ് ഈ കപ്പലുകൾ വന്നത് എന്നുള്ളതും ഏത് തരത്തിലുള്ള ആയുധങ്ങളാണുള്ളത് എന്നുള്ളതും ഇത് എങ്ങനെയൊക്കെയാണ് റഡാർ സിസ്റ്റത്തിന് കാണാൻ പറ്റാത്ത വിധം ലക്ഷ്യത്തിൽ എത്തിച്ചത് എന്ന തരത്തിലുള്ള അന്വേഷണ കാര്യങ്ങളൊക്കെ ആരംഭിച്ചിരിക്കുന്നു ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള ആദി എന്ന് പറയുന്നത് അമേരിക്ക നേരിട്ട് കൊണ്ട് ഇടപെടുന്നില്ല എന്നുള്ളതാണ്. അത് പല ഘട്ടങ്ങളും അവർ പറഞ്ഞിട്ടുണ്ട്. ചെങ്കടലിനെ സ്വതന്ത്രമാക്കി വിട്ടാൽ അത് ഹൂത്തികളെ സ്വതന്ത്രമാക്കി വിടുന്നതിന് തുല്യമാണ്. കാര്യം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെ ദേശത്തിൻ്റെ ഭാഗമായിരിക്കുന്ന ഈ കടലതിർത്തി കടന്നാൽ പോലും അത് ഒരു പ്രത്യേകമായിരിക്കുന്ന നോട്ടിക്കൽ മൈൽ ഓരോരോ രാജ്യാതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവും. രാജ്യത്തിൻ്റെ അതിർത്തി അവിടെ നിന്ന് കടലിലേക്ക് ഏകദേശം പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ അല്ലെങ്കിൽ പതിനഞ്ച് നോട്ടിക്കൽ മൈൽ, ഇതിൻ്റെ ഒരു നിയന്ത്രണം മാത്രമാണ് ഈ രാജ്യത്തിൻ്റെ രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട ഭരണകൂടത്തിനുണ്ടാവുക. എന്നാൽ അത് കഴിഞ്ഞതിന് ശേഷമുള്ളത് പിന്നീട് അന്തർദേശീയ പാതയാണ്. ആർക്കും അതിന് പ്രത്യേകമായിരിക്കുന്ന നിയന്ത്രണമില്ല. ആരുടെയും സമ്മതമില്ലാതെ തന്നെ അന്താരാഷ്ട്ര പാതയിലൂടെ എല്ലാ കപ്പലുകൾക്കും പോകാനും വരാനും വേണ്ടി സാധിക്കുന്നു. പക്ഷേ യമനിലെ ഹൂത്തികൾ ചെയ്യുന്ന കാര്യം, ഈ അതിർത്തി കടന്നതിന് ശേഷവും ഏതെങ്കിലും കപ്പൽ പോവുകയാണെങ്കിൽ അവർ ആക്രമിക്കുകയോ പിടിച്ചെടുക്കുകയോ അതുമായിട്ട് ബന്ധപ്പെട്ട വലിയ വിഷയങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. യൂറോപ്യൻ രാജ്യങ്ങളിലോ അമേരിക്കയിലോ അതല്ലെങ്കിൽ ഇസ്രായേലിലോ രജിസ്റ്റർ ചെയ്യപ്പെട്ട പരമാവധി കപ്പലുകൾ ഏകദേശം മുന്നൂറോളം കപ്പൽ നേരെ ആക്രമണം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസത്തെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ യമൻ എന്ന് പറയുന്ന രാജ്യം, അവിടുത്തെ ഹൂത്തികൾ എന്ന് പറയുന്ന വിഭാഗം ഏറെക്കുറെ ശാന്തമാണ്. വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും അവർക്കുണ്ടായിട്ടുണ്ട്, ഇസ്രായേൽ ഉണ്ടാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും തിരിച്ചടിക്കുമെന്ന് പല ഘട്ടങ്ങളിലായിട്ട് ഹൂത്തികൾ പറയുകയും ചെയ്തിട്ടുണ്ട്. അതിനുള്ള തയ്യാറെടുപ്പിൻ്റെ ഭാഗമായ രീതിയിൽ വലിയ വിലപിടിപ്പുള്ള വലിയ സാങ്കേതിക സംവിധാനത്തോടു കൂടി നിർമ്മിക്കപ്പെട്ട അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങൾ വഹിച്ചുകൊണ്ടുള്ള കപ്പലാണ് രണ്ടിലധികം പ്രാവശ്യം ഇസ്രാ ഇറാനിൽ നിന്ന് അല്ലെ ഇറാൻ്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശത്തിൽ നിന്ന് യമനെ കേന്ദ്രീകരിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ആഘാതങ്ങൾ വലിയ വിലമതിക്കാൻ സാധിക്കാത്തതായിരിക്കും എന്ന് ഇസ്രായേൽ അമേരിക്കയോട് പറയുന്നു. അതുകൊണ്ട് അമേരിക്ക അമേരിക്കയോട് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്ന കാര്യം എങ്ങനെയാണ്? കരാർ വ്യവസ്ഥ ലംഘിക്കുകയോ കരാർ വ്യവസ്ഥ റദ്ദാക്കുകയോ വേണം. കരാർ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ അമേരിക്കയും യമനും തമ്മിലൊരു കരാർ വ്യവസ്ഥയുണ്ട്. ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്കയുടെ കപ്പൽ പോവുകയാണെങ്കിൽ ആക്രമിക്കില്ലെന്നും അതോടൊപ്പം തന്നെ യമൻ്റെ അതിർത്തി കയറിക്കൊണ്ട് അമേരിക്കയോ അല്ലെങ്കിൽ ഏതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളോ ആക്രമിക്കുകയില്ല എന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സമ്മതിച്ചിട്ടുള്ള ഒരു ഉടമ്പടിയാണ്. ഒമാനാണ് ആ കരാർ വ്യവസ്ഥക്ക് നേതൃത്വം നൽകിയത്. അത് ലംഘിക്കണം. അത് ലംഘിച്ചിട്ടില്ലെങ്കിൽ എന്താ വിഷയം എന്ന് പറഞ്ഞാൽ ചെങ്കടലിൻ്റെ പൂർണ്ണമായിരിക്കും നിയന്ത്രണം ഇപ്പോഴും ഹമാസിൻ്റെ ഇവരുടെ ഹൂത്തികളുടെ കൈവശത്തിലാണ്. ആ ഹൂത്തികൾക്ക് ഏത് തരത്തിലുള്ള പ്രവൃത്തി ചെയ്താലും മറ്റാരും അന്വേഷിക്കാനോ ചോദിക്കാനോ ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ അതിൽ നിന്ന് മാറ്റങ്ങൾ വരുത്തണമെന്നും ഇവരെ നിയന്ത്രിക്കാൻ വേണ്ടി കരാർ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് യുദ്ധക്കപ്പൽ മെഡിറ്ററേനിയൻ കടലിലേക്ക് വരുന്ന പോലെ തന്നെ ചെങ്കടലും നങ്കൂരമിടുകയും നിയന്ത്രിക്കുകയും നിരീക്ഷിക്കുകയും വേണമെന്നുള്ളതാണ് അമേരിക്കയുടെ വളരെ അമേരിക്കയോട് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്ന വളരെ പ്രാധാന്യമുള്ള വാർത്തയായിട്ട് വരുന്നത്. അതിന് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇത് കഴിഞ്ഞ വർഷം തന്നെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ഏറെക്കുറെ. അതായത് ഈ കരാർ വ്യവസ്ഥ രൂപീകരിച്ചതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഹാലിളകിക്കൊണ്ട് ഇസ്രായേൽ സംസാരിച്ച കാര്യമാണിത്. പക്ഷേ അമേരിക്ക അത് നോക്കുന്ന സമയത്ത് അമേരിക്കക്ക് ഒരുപാട് രീതിയിലുള്ള നഷ്ടങ്ങൾ ഈ ഈ കരാർ റദ്ദാക്കിയാൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാര്യം അമേരിക്കയുടെ കപ്പലുകൾ സുരക്ഷിതമല്ലാതാവും. അമേരിക്ക പിന്തുണക്കുന്ന അമേരിക്കയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട കപ്പൽ സുരക്ഷിതമല്ലാതാകും. വലിയ പ്രതിസന്ധി ഈ വിഷയത്തിൽ വരുമെന്ന് മാത്രമല്ല, അറബ് രാജ്യങ്ങൾ ഇപ്പോൾ തന്നെ ഉടക്കി നിൽക്കുകയാണ്, അല്ലെങ്കിൽ അകന്നു നിൽക്കുകയാണ്. അതിൻ്റെ അകൽച്ച കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇതിൽ വളരെ പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ അമേരിക്കക്ക് സാധിക്കാത്തതിൻ്റെ പ്രധാനമായിരിക്കുന്ന വിഷയം ഇത് തന്നെയാണ് എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, റഡാർ സംവിധാനത്തിനെ റഡാർ സംവിധാനത്തെ വെട്ടിച്ചുകൊണ്ട് പോലും യമൻ യമനിലേക്ക് ആയുധങ്ങൾ കപ്പൽ വഴി എത്തിക്കൊണ്ടിരിക്കുന്നു. ഇറാനിലേക്ക് ഇതിന് മുൻപ് ഇസ്രായേൽ ഇറാൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് കാർഗോ വിമാനം എത്തിയത് വലിയ രീതിയിൽ വിവാദമായിരുന്നു. പുറപ്പെട്ടതിനെക്കുറിച്ച് അവർക്കറിയാം, ചൈനയിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവർ ഇറാനിൽ ഇറങ്ങിയതായിരിക്കുന്ന, അല്ലെങ്കിൽ ഇറാൻ്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലം കഴിഞ്ഞതോട് കൂടിയിട്ട് പിന്നീട് അവർക്ക് റഡാർ സംവിധാനത്തിന് ഈ വിമാനത്തെ പിടിക്കാൻ വേണ്ടി സാധിച്ചില്ല. സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ നിന്നാണ് ഒരു പരിധി വരെ ഈ കാര്യങ്ങൾ ഇസ്രായേൽ പുറത്തിറക്കിയത്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഞങ്ങൾക്കത് കൃത്യമായ രീതിയിൽ മനസ്സിലായിരിക്കുന്നു, ഇത് ഈ ചൈനയിൽ നിന്നാണ് വന്നത്, കാർഗോ വിമാനമാണ്, അതിൽ ആയുധങ്ങളുണ്ട്. ഏത് തരം ആയുധങ്ങളെ ആയുധങ്ങൾ എന്നതിനെക്കുറിച്ച് അവർ പറഞ്ഞിട്ടില്ല എന്ന് മാത്രം. അത് ഇറാനെ ലക്ഷ്യമാക്കിയാണ് വന്നത്. റഡാർ സംവിധാനം കൃത്യമായ രീതിയിൽ നിരീക്ഷിക്കുന്ന സമയത്ത് ഈ ഇറാൻ്റെ അതിർത്തിയിൽ വെച്ച് ഈ ഈ കാർഗോ വിമാനത്തെ കാണാൻ വേണ്ടി സാധിച്ചു. അതിനുശേഷം ഇതെങ്ങോട്ട് പോയി എന്നുള്ളതിനെക്കുറിച്ച് ഒരു വ്യക്തതയില്ല. ഈ വന്നിരിക്കുന്ന കാർഗോ വിമാനം തിരിച്ച് ചൈനയിലേക്ക് തന്നെ പോയിട്ടുണ്ട് എന്ന് പറയാനും സാധിക്കുന്നില്ല. അങ്ങനെയെങ്കിൽ ആ വിമാനത്തിന് ആരോ വലിയ രീതിയിൽ സംരക്ഷണം നൽകിയിരിക്കുന്നു. അത് ഈ ദേശത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തുണ്ട് എന്ന് അന്ന് തന്നെ ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോഴും ആ അവസ്ഥയിൽ തന്നെ നിൽക്കുകയാണ്. കാര്യം തങ്ങൾക്ക് ഏതെങ്കിലും ആയുധങ്ങൾ നഷ്ട ഈ കപ്പലുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് ഒരു രാജ്യം ഇതുവരെ പറഞ്ഞിട്ടില്ല. ആയുധങ്ങൾ നഷ്ടപ്പെട്ട വിവരം പുറത്ത് പറഞ്ഞിട്ടില്ല.
അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, സങ്കീർണമായിരിക്കുന്ന ഒരു വിഷയങ്ങൾ അല്ലെങ്കിൽ മാരകമായിരിക്കുന്ന ഒരു യുദ്ധത്തിൻ്റെ തയ്യാറെടുപ്പുകൾ ഹൂത്തികൾ എടുത്തു കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് ഏകദേശം ഇരുന്നൂറിലധികം അല്ലെങ്കിൽ ഇരുന്നൂറോളം ആക്രമങ്ങൾ അമേരിക്കയും ബ്രിട്ടനും ചേർന്നുകൊണ്ട് യമന് വരെ നടത്തിയിട്ടുണ്ട്. യമനിലെ ഹൂത്തികളുടെ ആയുധപ്പുര നശിപ്പിക്കാനും സൈനികരെ ഇല്ലാതാക്കാനും അവർ ഒളിപ്പിക്കപ്പെട്ട സാങ്കേതിക സംവിധാനങ്ങളിൽ ആയുധങ്ങൾ ഏതൊക്കെയാണ് എന്ന് പഠിക്കാനും അതിനൊക്കെ രീതിയിലുള്ള വലിയ ആക്രമണമാണ് അമേരിക്കയുടെ ഭാഗത്തുണ്ടായത്. അവർക്ക് ഒരു ലക്ഷ്യം കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല. കൊല്ലപ്പെട്ട സിവിലിയന്മാരാണ്, നഷ്ടപ്പെട്ട അവരുടെ ഭൂപ്രദേശങ്ങളാണ്, അല്ലെങ്കിൽ അവരുടെ ബിൽഡിങ്ങുകളും വീടുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സർക്കാർ തലത്തിലോ ഹൂത്തി തലത്തിലോ യാതൊരു നാശങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, തിരിച്ചടികൾ അതിഭയങ്കരവും ഭയാനകരുമായിരുന്നു. ചെങ്കടലിലുണ്ടായിരുന്ന അമേരിക്കയുടെ സൈനിക ബേസിന് നേരെ ഹൂത്തികളുടെ ഭാഗത്തുണ്ടായിരുന്നു. ഹൈപ്പർസോണിക് മിസൈൽ തന്നെ നിരന്തരം ഇട്ടുകൊണ്ടേയിരുന്നു. പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം അമേരിക്കയുടെ കപ്പലുകൾ രണ്ട് കപ്പലെങ്കിലും മുങ്ങിപ്പോയിട്ടുണ്ട് എന്നുള്ള, ഒരു കപ്പൽ ഏറെക്കുറെ സ്ഥിരീകരിച്ചിട്ടുണ്ട്, മറ്റൊരു കപ്പൽ കേടുപാട് സംഭവിച്ചിട്ടുണ്ട്, മധ്യഭാഗത്ത് പിളർപ്പുണ്ടായിട്ടുണ്ടെങ്കിലും തങ്ങളത് പരിഹരിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുകയാണ് എന്ന് അന്ന് റിപ്പോർട്ടായിട്ട് പുറത്തു വന്നതാണ്. അപ്പം നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്ന പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം, കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏകദേശം സെപ്റ്റംബർ മാസം കഴിഞ്ഞതോടുകൂടി ഇറാൻ്റെ അകത്ത് ഒരു വിപുലമായിരിക്കുന്ന ഒരു സംഘടനാ സംവിധാനം ഉണ്ടായിരുന്നു. അത് പ്രാദേശിക റിപ്പോർട്ടാണ് ഏറ്റവും ഒടുവിലായി തന്നെ പുറത്തു വന്നത്, ഔദ്യോഗികപരമായ രീതിയിൽ പറയപ്പെട്ട കാര്യമല്ല. അതിൽ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ലോകത്താകമാനമുള്ള, പ്രത്യേകിച്ച് ഇസ്രായേലിൻ്റെ ചുറ്റുഭാഗത്തുള്ള മുസ്ലിം രാജ്യങ്ങളെ ഷിയാ മിലീഷ്യ വിഭാഗം ഏകോപിപ്പിക്കുകയും ഒരു യുദ്ധസമാന സാഹചര്യങ്ങൾ ഉണ്ടായാൽ ഒരേ സമയത്ത് ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ട് പാകം വരുത്തുകയും ചെയ്യണമെന്നുള്ളതാണ്. നിങ്ങളുടെ ഭൂപ്രദേശത്തിൽ നിന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി സാധിക്കും. അതിന് സംവിധാന കാര്യങ്ങൾ വരണം. കാരണം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം വിപുലമാക്കപ്പെട്ട രാജ്യമാണ്, വലിയ രീതിയിൽ സാങ്കേതിക വിദ്യയുള്ള രാജ്യമാണ്, ലോകരാജ്യങ്ങൾ അംഗീകാരമുള്ള രാജ്യമാണ്. പ്രത്യേകിച്ച് അമേരിക്കയുടെ അമേരിക്ക നിഴല് പോലെയാണ് ഈ രാജ്യത്തെ നിങ്ങളെ ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ കൊണ്ടു നടക്കുന്നത്. അത്രയും വിപുലമാക്കപ്പെട്ട സംവിധാനമുള്ള രാജ്യത്തെ വളരെ എളുപ്പത്തിൽ കീഴടക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ആയുധപരമായിരിക്കുന്ന ബലവും ശക്തിയും വീണ്ടും ഉണ്ടാക്കുകയൊക്കെയാണ് വേണ്ടത് എന്ന അഭിപ്രായം അന്നൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇറാൻ ശക്തിയുള്ള രാജ്യമാണെന്ന് ലോകം അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞു. ഇസ്രായേൽ ആക്രമിച്ചതോടുകൂടി ലോകത്തിന് മനസ്സിലാക്കിയ ഏറ്റവും പ്രധാനമായിരിക്കുന്ന കാര്യം നിസ്സാരക്കാരനല്ല ഇറാൻ എന്നുള്ളതാണ്. സ്വന്തമായ രീതിയിൽ ആയുധങ്ങൾ നിർമ്മിച്ചുകൊണ്ട് വിൽപ്പന നടത്താനും ആയുധങ്ങൾ നിർമ്മിക്കപ്പെട്ട ആയുധം കൊണ്ട് ശത്രുവിനെ ഇല്ലാതാക്കാനും വേണ്ടി നിഷ്പ്രയാസം സാധിക്കുന്ന ഒരു രാജ്യമായിട്ട് തന്നെയാണ് ഇറാനെ കാണുന്നത്. ആ കാഴ്ചകളും ആ സംവിധാനങ്ങളും ഏറെക്കുറെ ഭയപ്പാടുണ്ടാക്കുന്ന ഇസ്രായേലിനാണ്. അതുകൊണ്ടാണ് I A E എയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം ഇസ്രായേൽ തന്നെ നേരിട്ട് ഇടപെടുന്നത്. ഞങ്ങൾക്ക് ശത്രുതയുണ്ട്, ഞങ്ങളെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്, അതുകൊണ്ട് അവരുടെ കൈവശത്തിലുള്ള ആണവായുധ സംവിധാനങ്ങൾ അപ്പാടെ തകർക്കണം എന്നുള്ള നിലപാട് ആദ്യമായിട്ട് പറഞ്ഞത് തന്നെ യഥാർത്ഥത്തിൽ ഇസ്രായേലാണ്. കാരണം ഇസ്രായേലിനറിയാം ഇറാന്റെ കൈവശത്തിൽ ആണവായുധമുണ്ട്, അതെവിടെയാണ് ഒളിപ്പിച്ചത്, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ സംവിധാന കാര്യത്തെക്കുറിച്ച് മാത്രമാണ് അജ്ഞാതം അവർക്ക് അറിയാതിരിക്കുന്നത്. ആ ഒരു വിഷയം സങ്കീർണമായിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ഇസ്രായേൽ ചെറുതായ രീതിയിൽ പോലും പറയപ്പെട്ട കാര്യമുണ്ട് അമേരിക്കയോട്, ഞങ്ങൾക്ക് ഭയപ്പാട് വെറും ഒരു ഇറാനെ മാത്രമല്ല, ചുറ്റുഭാഗത്തുള്ള രാജ്യങ്ങൾ അവരുടെ രാജ്യാതിർത്തിയിലും സംവിധാനത്തിലും അവർ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആയുധങ്ങളും ഈ ആയുധങ്ങൾ പ്രയോഗിക്കാൻ തന്ത്രശാലികളായിരിക്കുന്ന സൈനികരും ഉണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ് എന്ന് ഒടുവിൽ പോലും ഇസ്രായേൽ സമ്മതിച്ചിരിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ഈ പ്രധാനമായിരിക്കുന്ന വിഷയം ഇസ്രായേലി പത്രങ്ങളും അമേരിക്കൻ പത്രങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും തത്തുല്യമായി തന്നെ റിപ്പോർട്ടാക്കി പുറത്തുവിട്ടിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം, അവർ വലിയ രീതിയിലുള്ള സംഘടിത്തമുണ്ടാകുന്നു. ആ സംഘടിത്തം ഭാവിയിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ഭീഷണിയാണ് എന്ന് മാത്രമല്ല, അവരുടെ നിലനിൽപ്പിനെ പോലും സാരമായിട്ട് ബാധിക്കുമെന്ന് ഏറെക്കുറെ ഇസ്രായേൽ മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതും ഈ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.